മലയോരത്ത് ജനവാസ മേഖലയിൽ കക്കൂസ് മാലിന്യം തള്ളുന്നത് തുടർക്കഥയാവുന്നു. കാരശ്ശേരി പഞ്ചായത്തിലെ തേക്കുംകുറ്റി റോഡിൽ പന്നിമുക്കിലെ നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന ഭാഗത്തെ തോട്ടിലേക്കാണ് കഴിഞ്ഞ ദിവസം രാത്രി കക്കൂസ് മാലിന്യം തള്ളിയത്.
കാരശ്ശേരി പഞ്ചായത്തിലെ തേക്കുംകുറ്റി റോഡിൽ പന്നിമുക്കിലെ നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന ഭാഗത്തെ തോട്ടിലേക്കാണ് കക്കൂസ് മാലിന്യം തള്ളിയത്. വെള്ളിയാഴ്ച അർദ്ധരാത്രിയിൽ കനത്ത മഴയുള്ള സമയത്താണ് ഇത്തരത്തിൽ മാലിന്യം ഒഴുക്കിയത്. ശനിയാഴ്ച രാവിലെ കനത്ത ദുർഗന്ധം വന്നപ്പോൾ നടത്തിയ പരിശോധനയിലാണ് മാലിന്യം തള്ളിയത് കണ്ടെത്തിയത്. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ ഒഴുക്കിയിട്ടുണ്ടെന്നും മാലിന്യമൊഴുക്കിയവരെ കണ്ടെത്തി തക്കതായ ശിക്ഷ നൽകണമെന്നും മുക്കം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും വാർഡ് മെമ്പർ നൌഷാദ് പറഞ്ഞു.
ഇതിപ്പോൾ ഇന്ന് നമ്മളുടെ ഈ പ്രദേശവാസികളായിട്ടുള്ള ജോമോനും കൊച്ചുമോ കൊച്ചേട്ടനൊക്കെ കൂടി വിളിച്ച് പറഞ്ഞപ്പോഴാണ് നമുക്ക് ഈ വിവരം കിട്ടിയിട്ടുള്ളത്. ഇത് ഇവിടെ മാത്രമല്ല, നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ മൈസൂർ പറ്റയുണ്ട്, ഇവിടെയുണ്ട്, അതുപോലെ തണ്ണീർപ്പൊയിൽ പള്ളിയുടെ അടുത്തൊക്കെ ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ മാലിന്യം തള്ളി പോവുകയാണ്. എവിടുന്നോ വലിയ സംഖ്യയ്ക്ക് കൊട്ടേഷൻ എടുത്തിട്ട് പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇങ്ങനെ ഒഴുക്കി കളയുകയാണ്. ഇത് അടിയന്തരമായി, ഇതിനു മുമ്പും ഇതേപോലത്തെ സംഭവം പഞ്ചായത്തിൽ ഉണ്ടായിട്ടുണ്ട്, മുമ്പ് നടപടി സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ചില നടപടികളൊന്നും വേണ്ടത്ര രൂപത്തിലേക്ക് ഏശാത്തത് കൊണ്ടാണ് വീണ്ടും ഇത് നിർബാധം തുടർന്നു വരുന്നത്. തീർച്ചയായിട്ടും പരിസരത്തുള്ള ടി വികൾ, സി സി ടി വി ക്യാമറകളൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആളുകളെ പിടിക്കാൻ കഴിയുമെന്ന് തന്നെയാണ്, നാട്ടുകാരുടെ എല്ലാവരുടെയും സഹായത്തോടുകൂടെ ആളുകളെ, കുറ്റക്കാരെ കണ്ടെത്താൻ കഴിയുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും മാതൃകാപരമായി എത്രത്തോളം ശിക്ഷിക്കാൻ കഴിയുമോ ആ രൂപത്തിലുള്ള ശിക്ഷ കിട്ടുന്നതുവരെ നാട്ടുകാരുടെ സഹായത്തോടുകൂടെ ഇതിൻ്റെ പിറകിലുണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
മാലിന്യം തള്ളിയ തോടിന് സമീപത്ത് നിരവധി കുടിവെള്ള പദ്ധതികളുണ്ടെന്നും അതിനെയൊക്കെ ഇത് ബാധിക്കുമെന്നും പ്രദേശത്തെ സി സി ടി വി കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയാൽ പ്രതികളെ കണ്ടെത്താൻ പറ്റുമെന്നുമാണ് നാട്ടുകാരും പറയുന്നത്. മലയോരത്തെ ഒഴിഞ്ഞ പ്രദേശങ്ങൾ നോക്കി കക്കൂസ് മാലിന്യങ്ങൾ തള്ളുന്നത് അടുത്തിടെ വർദ്ധിച്ചു വരുന്നുണ്ട്. മാലിന്യം തള്ളിയ സ്ഥലത്ത് വാർഡ് മെമ്പർമാരായ അജിത്, സുകുമാരൻ എന്നിവർ സന്ദർശനം നടത്തി. News bureau, Mukkam.